ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ അടിപൊളി ക്വാളിറ്റിയുള്ള പപ്പികളും ഡോഗ്സും പ്രാവുകളൊക്കെ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ റോട്ടിൻ്റെയും ലാബിൻ്റെയും ഒരു ക്രോസ് ഡോഗ് അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. സ്ക്രീനിൽ കാണുന്നതാണ് നമ്മളെ കോൺടാക്ട് നമ്പർ. അപ്പോൾ സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീഡിയോയ്ക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ആയിട്ട് അപ്പോൾ നമ്മളെത്തി അടിപൊളി സ്പിറ്റ്സിന്റെ പപ്പീസാണ്. അപ്പോൾ ബ്ലാക്കും വൈറ്റും കളേഴ്സിൽ വരുന്ന പപ്പീസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും സ്പിറ്റ്സിന്റെ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്ത് മെയിലും ഫീമെയിൽ പപ്പികളും സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 6 പപ്പികളുണ്ട്. ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ്. ഏകദേശം 30 ദിവസം ഇന്നത്തേക്ക് പ്രായമായിട്ടുണ്ട്. അപ്പോൾ മെയിലും ഫീമെയിൽ പപ്പീസ് ഉണ്ട്. പിന്നെ ട്രിവാൻഡ്രാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ഡെലിവറിയും ഇവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ സ്പിറ്റ്സിന്റെ ബ്ലാക്കും വൈറ്റ് കളേഴ്സിൽ വരുന്ന പപ്പീസുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ 6 പപ്പികളും കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പപ്പികളിലേക്ക് പേരൻസിന്റെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പികളെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് Rottweiler നല്ല അടിപൊളി പപ്പികൾ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ റോട്ടിന്റെ വിത്ത് KC വരുന്ന പപ്പീസുകൾ എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പപ്പികളൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഈ പപ്പികൾ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലാണ്. ഇതിലിപ്പോൾ 40 ദിവസം ഏജ് വരുന്ന 7 പപ്പീസുകളുണ്ട് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ട്. അതിൽ മെയിൽ പപ്പികളും ഫീമെയിൽ പപ്പികളും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം വിത്ത് KCയിൽ വരുന്ന പപ്പികൾ തന്നെയാണ്. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവർ KC ഇല്ലാതെ പപ്പികളെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിത്ത് KCA rate വരുന്നത് 15,000, വിത്തൗട്ട് KCA rate വരുന്നത് 12,000 അവർ ചോദിക്കുന്നത്. എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കൊല്ലത്തെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പപ്പികളെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിലും ഇവർ ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇവരെ ബന്ധപ്പെട്ടുള്ള നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ 4 പപ്പീസാണ് എത്തിയിട്ടുള്ളത്. 2 മെയിൽസും 2 ഫീമെയിൽസും. ഇന്നത്തേക്ക് 38 ദിവസം ഏജ് വരുന്ന 4 പപ്പീസാണ് നമ്മൾ ഈ കാണുന്നതിലുള്ളത്. എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ ഒരു ഡോഗിൻ്റെ റേറ്റ് വരുന്നത് 10,000 അവർ ചോദിക്കുന്നത്. പിന്നെ പപ്പികൾക്ക് ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് 38 ദിവസം ഏജുള്ള ഡോബർമാൻ്റെ പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ 2 പപ്പീസാണ് ഇവിടെ അടുത്ത് കൊടുക്കാനുള്ളത്, ഒരു മെയിലും പിന്നെ ഒരു ഫീമെയിലും. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന 2 പപ്പീസാണ് നമ്മൾ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഈ 2 പെയർ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇത് രണ്ടും വരുന്ന സ്ഥലം ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ട്രിവാൻഡ്രത്തിന് ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ് ഓൾ ഓവർ കേരള. ഒരു പപ്പിക്ക് 10,000 അവർ ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഉടനെ ബന്ധപ്പെട്ട് നോക്കുക.
അപ്പോൾ അടുത്തായിട്ട് ഒരുപാട് ആൾക്കാർ കമൻ്റായിട്ടൊക്കെ ചോദിച്ചിട്ടുള്ള പപ്പീസുകളാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ കുറച്ച് ഡാൽമേഷൻ്റെ പപ്പീസുകൾ എത്തിയിട്ടുണ്ട് ആലപ്പുഴ ജില്ലയിൽ നിന്ന്. പിന്നെ ഈ പപ്പികൾക്ക് ആലപ്പുഴ ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡാൽമേഷൻ്റെ 4 പപ്പീസ് ഇവരുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് പറയുമ്പോൾ ഒരു മെയിലും 3 ഫീമെയിൽസും. അപ്പോൾ മെയിൽ പപ്പിയൊക്കെ മേടിക്കാൻ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവരെ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക. ഒരു മെയിൽ പപ്പി മാത്രമേ അവരുടെ അടുത്തുള്ളൂ. അപ്പോൾ Dalmation നല്ല ക്വാളിറ്റി വരുന്ന വിത്ത് KCI certified പപ്പീസുകളാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇന്നത്തേക്ക് 36 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. പപ്പികളുടെ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയും ആക്റ്റീവായിട്ട് കാണുന്ന Dalmation പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ വരുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ വിത്ത് KCI rate വരുന്നത് 8500 ആണ്. അപ്പോൾ ഡോഗ്സിൻ്റെ ഓണർ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അടുത്തായിട്ട് റോട്ട് വീലറിൻ്റെ പപ്പികൾ എറണാകുളം ജില്ലയിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ 6 പപ്പീസ് ഉണ്ട് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ട്. 3 മെയിൽസും ഉണ്ട് അവരുടെ അടുത്ത്, 3 ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന നല്ല ക്വാളിറ്റി വരുന്ന വിത്ത് KC certificate വരുന്ന പപ്പീസാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റ് വരുന്ന മെയിൽസും ഫീമെയിൽസും അവൈലബിൾ ആയിട്ടുള്ള പപ്പീസാണ്. 46 ദിവസമായിട്ടുണ്ട് ഇന്നത്തേക്ക് പപ്പികളുടെ പ്രായം. അപ്പോൾ റോട്ടിനൊക്കെ നല്ല ക്വാളിറ്റി വരുന്ന പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പപ്പീസിൻ്റെ പേരൻസിൻ്റെ വീഡിയോയും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോട്ടിൻ്റെ ഈ കാണുന്ന പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 13,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന അടിപൊളി പപ്പികൾ തന്നെയാണ്. ഇവരെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന Lhasa Apso അഡൽട്ട് മെയിൽ ഡോഗാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ 3 വയസ്സായിട്ടുണ്ട് ഈ ഒരു ഡോഗിൻ്റെ പ്രായം. ഈ ഡോഗ് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ വിത്ത് KC certificate വരുന്ന ഒരു ലാഷാപ്സോൻ്റെ ഡോഗാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഡോഗിനെ നോക്കുന്ന ആളിപ്പോൾ ഒരു ജോബിന് വേണ്ടി പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ കൊടുക്കാനുള്ള കാരണം. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു അടിപൊളി ഒരു ഡോഗ് തന്നെയാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 3000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോഗിൻ്റെ സ്ഥലം വരുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ കറക്റ്റ് സ്ഥലം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോഗിനെ സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3 വയസ്സുള്ള Lhasa Apso അഡൽട്ട് മെയിൽ ഡോഗാണ്. കണ്ണൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അടുത്തായിട്ട് ഹസ്കിയുടെ പപ്പീസും വിത്ത് KCI വരുന്നതിന് എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ആലപ്പുഴയാണ് ഈ 2 പപ്പീസും കിടക്കുന്ന സ്ഥലം. ഈ 2 പപ്പികളുടെയും പ്രായം ഇന്നത്തേക്ക് 63 ദിവസത്തോളം ആയിട്ടുണ്ട്. ആലപ്പുഴയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടുള്ള ഒരു മെയിൽ പപ്പി ഉണ്ട് ഇവരുടെ അടുത്ത്, ഒരു ഫീമെയിൽ പപ്പി ഉണ്ട്. റേറ്റ് ആയി ചോദിക്കുന്നത് 23,000 രൂപയാണ്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി ആലപ്പുഴ ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ പപ്പികളുടെ പേരൻസിൻ്റെയൊക്കെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഹസ്കിയുടെ ഈ ഒരു കളർ പാറ്റേണിൽ വരുന്ന പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എത്തിയുള്ളത് സെയിം ബെർണാഡിൻ്റെ പപ്പീസാണ്. അപ്പോൾ സെയിം ബെർണാഡിൻ്റെ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്ത് മെയിലും ഫീമെയിൽ പപ്പീസും ഉണ്ട്. ഒരു പപ്പിക്ക് ഇപ്പോൾ അവർ ചോദിക്കുന്ന റേറ്റ് 16,000 രൂപയാണ്. ട്രിവാൻഡ്രമാണ് സ്ഥലം വരുന്നത്. ട്രിവാൻഡ്രത്ത് നിന്ന് ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് 36 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നല്ല ക്യൂട്ടായിട്ട് കാണുന്ന സ്പിറ്റ്സിൻ്റെ 6 പപ്പീസ് എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന 6 എണ്ണത്തിൽ 3 എണ്ണം മെയിൽസും ഉണ്ട്, 3 എണ്ണം ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ ഏകദേശം 34 ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. 3 പേഴ്സ് ഉണ്ട് പപ്പീസ്. അപ്പോൾ സ്പിറ്റ്സിൻ്റെ ഈ കാണുന്ന പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അതിൻ്റെ ഓണറെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 4000 ഒരു പപ്പിക്ക്. തിരുവനന്തപുരത്താണ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മളെത്തി Kolluvariyan എന്നൊരു ബ്രീഡാണ്. ഏകദേശം 10 മാസമായിട്ടുള്ള ഒരു ഡോഗാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു ഡോഗാണ്. ഇതിൻ്റെ വാക്സിനേഷൻ എല്ലാം ഫുൾ കംപ്ലീറ്റഡുമാണ്. ഡോഗിൻ്റെ ഓണർ ഇപ്പോൾ എബ്രോഡ് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇതിനെ സെയിലാക്കാനുള്ള റീസൺ. അപ്പോൾ 10 മാസം ഏകദേശം പ്രായമായിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഒന്നും തന്നെ പോസിബിൾ അല്ല. ഇത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല എന്ന ലൊക്കേഷനിലാണ്. അപ്പോൾ ഡോഗിനെ നേരിട്ട് പോയിട്ട് എടുക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ മാത്രം ഉണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് കുറച്ച് പ്രാവുകളാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഈ കാണുന്ന pigeons എത്തിയുള്ളത്. അപ്പോൾ ഈ കൂട്ടിൽ കാണുന്ന പോലെ തന്നെ 4 പ്രാവുകൾ അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അതിൽ ഒരു മെയിലും ബാക്കിയുള്ള 3 എണ്ണം ഫീമെയിൽസുമാണ്. അപ്പോൾ ഈ കാണുന്ന 4 പ്രാവിനെയും നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ കാണുന്ന കുഞ്ഞൻ പ്രാവിനെ അവർ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഓരോന്നായിട്ടാണെങ്കിൽ ഇതിൻ്റെ സിംഗിൾ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതിൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത് 500 രൂപയാണ്. അപ്പോൾ മലപ്പുറത്തെ പരപ്പനങ്ങാടിയിലാണ് ഇത് കിടക്കുന്ന ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ അവിടെ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന ഡോഗ് ഫ്രീ അഡോപ്ഷൻ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഒരു ക്രോസ് ഡോഗാണ്. റോട്ടിൻ്റെയും ലാബിൻ്റെയും ക്രോസ് ആണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 1.5 വയസ്സായിട്ടുള്ള അഡൽറ്റ് മെയിൽ ഡോഗാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ ആൾ നല്ല ഗാർഡിങ് ക്യാരക്ടറൊക്കെ ഉള്ള ഒരു ഡോഗാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥലം വരുന്നത് പാലക്കാടാണ്. പാലക്കാടിലെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഒന്നും തന്നെ അവർ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെയൊക്കെ നോക്കി വളർത്താൻ താല്പര്യം പറ്റുന്ന ഉറപ്പുള്ളവർ മാത്രം ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരെ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് ലാബിൻ്റെ പപ്പികളാണ് എത്തിയുള്ളത്. 8500 രൂപ വില വരുന്ന ലാബിൻ്റെ 3 മെയിൽ പപ്പികളും 3 ഫീമെയിൽ പപ്പീസും ഇവരെടുത്തുണ്ട്. അപ്പോൾ 41 ദിവസം ഏജുള്ള പപ്പീസാണ്. 5 പപ്പീസ് ടോട്ടലായിട്ട് ഇവരെടുത്തിട്ടുണ്ട്. ഈ 5 പപ്പികൾക്കും ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം തന്നെ ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ലാബിൻ്റെ മെയിൽ പപ്പികളും ഫീമെയിൽ പപ്പികളും കൊടുക്കാനായിട്ടുണ്ട്. ഇതിന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.